പ്രിയ സഹോദരങ്ങളെ, മലപ്പുറത്തെ പ്രമുഖ ഹോസ്പിറ്റലായ ഓർക്കിഡ് മെഡിസിറ്റിയിൽ മലപ്പുറത്തെ ജനകീയ സർജനായ Dr.Ajesh Rajan ഇന്നിവിടെ ചാർജ് എടുത്തിരിക്കുകയാണ്. വളരെ സന്തോഷമുള്ള ഒരു സുദിനം കൂടിയാണ്. ഈ സാഹചര്യത്തിൽ മലപ്പുറം ഓർക്കിഡ് മെഡിസിറ്റിയെ ഒരു ജനകീയ സംരംഭമാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അർഹരായ രോഗികൾക്ക് എല്ലാ രംഗത്തും ചികിത്സ നൽകിക്കൊണ്ട് അവരെ രോഗമുക്തി നൽകുന്നതിനുള്ള സംവിധാനമാണ് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാശില്ലാത്തതിൻ്റെ പേരിൽ ആർക്കും ഒരു ചികിത്സയും നിഷേധിക്കേണ്ടി വരില്ല. നല്ല രീതിയിലുള്ള ചികിത്സ ഫലപ്രദമായി നടത്തിക്കൊണ്ട് അവരുടെ രോഗമുക്തി നേടാനുള്ള പ്രയത്നമാണ് നടത്തുന്നത്. എല്ലാ ആളുകളും സഹകരിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ദുരന്തമുഖത്ത് വയനാടിൽ പോയി ഒരു ദൗത്യ സംഘം അതിനുവേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന ചികിത്സ നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് നിങ്ങളെ അറിയിക്കാം.
ആരാധ്യനായ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, ഓർക്കിഡ് മെഡിസിറ്റിയുടെ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് ഓർക്കിഡ് മെഡിസിറ്റിയുടെ ഭാഗമാകാൻ എനിക്ക് അവസരം തന്ന ആരാധ്യനായ തങ്ങളോട്, ഇതിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സിനോടുള്ള എന്റെയും എന്നെ ആശ്രയിക്കുന്ന ഈ പ്രദേശത്തെ സാധാരണക്കാരായ രോഗികളുടെ നന്ദി അറിയിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ മലപ്പുറത്തെ സർക്കാർ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് മാറേണ്ട ഒരു സാഹചര്യം രൂപപ്പെട്ടത്. അത് അതിനകത്ത് രണ്ട് കാര്യങ്ങളായി. ഒന്ന്, ആ ആശുപത്രിയുടെ മുന്നിലെ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ച ഒരു പ്രശ്നമാണ്. ഞാൻ അവിടെ ഒരുപക്ഷെ എൻ്റെ ഒരു സ്വന്തം സ്വകാര്യ ആശുപത്രി നടത്തുന്ന പോലെ നമ്മൾ നടത്തിയിരുന്ന ഒരാശുപത്രി എന്ന നിലയിലാണ് ഞാനതിനെ കണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ സർവീസ് വളരെ പ്രഷ്യസ് ആയിട്ടുള്ളതാണ്. അതിനകത്ത് വളരെ ആഗ്രഹിച്ചാണ് ഒരാൾ ഗവൺമെന്റ് ജോലിയിലേക്ക് വരുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ അതിനോട് നീതി പുലർത്തിക്കൊണ്ട് പരമാവധി ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ ബോധ്യത്തിലുള്ളതാണ്. കാരണം ആദ്യത്തെ ഹെർണിയ സർജറി, ആദ്യത്തെ ബ്രസ്റ്റ് ക്യാൻസർ സർജറി, ആദ്യത്തെ തൈറോയ്ഡ് സർജറി, ആദ്യത്തെ സ്റ്റൊമക് ക്യാൻസർ സർജറി തുടങ്ങി ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാത്തരം ചികിത്സകളും ലഭ്യമാവുന്ന ഒരു നിലയിലേക്ക് ആ ആശുപത്രി ഉയർത്താൻ എന്റെ മാത്രമല്ല, എന്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരുടെ കൂടി അധ്വാനത്തിന്റെ ഫലമായിട്ട് നാളിതുവരെ സാധിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ ആശുപത്രിയുടെ മുന്നിലെ കെട്ടിടം അൺഫിറ്റ് ആവുന്ന ഒരു സാഹചര്യം, ഞാൻ സർജറി കഴിഞ്ഞ് കിടത്തിയിരുന്ന ആ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡ് അടർന്നു വീഴുന്നത് നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്, എല്ലാവർക്കും അറിയുന്നതും. അടർന്നു വീഴുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു. എന്റെ ആ I C U വെള്ളം ലീക്കായി പൂപ്പൽ കയറി നശിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അവിടെ നിന്ന് സുരക്ഷിതമായിട്ട് കിടത്താൻ പറ്റാതെ രാഖിരാമായി കുട്ടികളെ അടക്കം പ്രസവ വാർഡിലേക്ക് മാറ്റേണ്ട സ്ഥിതി വരെ ഉണ്ട്. ഇതെല്ലാം ഈ പ്രദേശത്തെ ആളുകൾക്ക് അറിയുന്നതാണ്. നഗരസഭയും ഇവിടുത്തെ എം എൽ എയും എല്ലാം അതിന്റെ പ്രവർത്തനങ്ങൾ, അത് പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളത് ആശുപത്രി നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ മൂന്ന് സ്ഥലങ്ങളിലേക്ക് മാറ്റി സ്ഥാപിച്ചുകൊണ്ട് അതൊന്ന് സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ പ്രവർത്തനം നല്ല നിലക്ക് തുടരാനുള്ള ഒരു ശ്രമം നടക്കുന്നതിനിടയിലാണ് എനിക്കൊരു ട്രാൻസ്ഫർ വരുന്നത്. ട്രാൻസ്ഫർ സ്വാഭാവികമായിട്ടും ഒരു പൊതു സ്ഥലമാറ്റം എന്ന നിലയിൽ അത് എന്നെ മാത്രം മാറ്റിയതല്ല, അവിടെ നിന്ന് അതിന്റെ കൂടെ മൂന്നോ നാലോ ഡോക്ടർമാരെ സ്ഥലം മാറ്റി. അപ്പോൾ അത് സ്ഥലമാറ്റം വരുന്നത് സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയാണ് മൂന്ന് വർഷം കഴിഞ്ഞ്. അപ്പൊ അത് വന്നു വന്നപ്പോഴും ഈ പ്രദേശ ജനങ്ങളുടെ നമ്മുടെ ആവശ്യം എന്ന നിലയിലാണ്. കാരണം ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സൂപ്രണ്ടായിരിക്കുന്ന ആളെ മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ആശുപത്രിയിൽ പ്രതിസന്ധി രൂപപ്പെടും. കാരണം കുറെ കാര്യങ്ങൾ ഇപ്പൊ ചെയർമാനും എം എൽ എ ഒക്കെ അടക്കമുള്ള ആളുകൾ ഇടപെട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന ഘട്ടത്തിലാണ്. ഇപ്പൊ ആ കിളിമണ്ണിൽ ഓഡിറ്റോറിയത്തിൽ ഒ പി സ്ഥാപിക്കാൻ, വാർഡുകൾ സ്ഥാപിക്കാനും നമ്മൾ മറ്റ് യൂണിറ്റുകൾ ഒ പി യൂണിറ്റും ഒക്കെ മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമം നടക്കും. അപ്പൊ ആ ശ്രമത്തിന്റെ സമയത്ത് ഈ തരത്തിലൊരു മാറ്റം ഉണ്ടാവുന്നത് ഈ പ്രദേശ ജനങ്ങളുടെ ചികിത്സയെ ബാധിക്കും എന്നൊരാവശ്യമാണ് മുനിസിപ്പൽ ചെയർമാനും നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വങ്ങളും സ്വീകരിച്ചത്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും അങ്ങനെ പറയാനേ പറ്റൂ. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് നന്ദി പറയാനുള്ള ഒരുപാട് പേരുണ്ട്. കാരണം ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശ്രീ മുജീബ് കാടേരി, നമ്മുടെ ഞാൻ സ്നേഹത്തോടെ ഉബൈദുള്ളാക്കാന്ന് വിളിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ M L A Shri P Ubaidulla, കോൺഗ്രസിന്റെ വക്താവായിട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടറുമായിട്ട് നേരിട്ട് പോയി സംസാരിച്ചതാണ് ഈ വിഷയത്തിൽ Shri A P Anilkumar M L A, C P I എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ എൻ മോഹൻദാസ് പല പ്രാവശ്യം ഇടപെട്ടതാണ്. അതേപോലെ തന്നെ പേരെടുത്ത് പറയാവുന്ന എന്നെ അറിയുന്ന ഒരുപാട് പേർ, എനിക്കറിയാത്ത ഒരുപാട് പേരുൾപ്പെടെ ഈ പ്രദേശത്തെ സാധാരണ ജനങ്ങൾ ഉൾപ്പെടെ സർക്കാരിനോടും ആരോഗ്യവകുപ്പ് ഡയറക്ടറോടും ഇത് പറഞ്ഞതാണ്. പക്ഷേ എല്ലാ ഇതിനകത്തുള്ള ഒരു കാര്യം, സർക്കാർ സംവിധാനത്തിലെ മാനദണ്ഡങ്ങളും നിയമങ്ങളും എല്ലാവർക്കും ഒരേപോലെ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു മാനദണ്ഡം എനിക്കും ബാധകമാണ് എന്നൊരു നിലപാടാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് സ്വീകരിക്കാൻ കഴിയും. അത് ആരുടെയും കുറ്റം കൊണ്ടല്ല, ആരോഗ്യ വകുപ്പ് ഡയറക്ടർ ഞാനാണെങ്കിലും അത് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് സ്ഥലം മാറ്റം വരുന്നത്. പക്ഷെ സ്ഥലമാറ്റം വന്നപ്പോൾ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്കാണ് എന്നെ സ്ഥലം മാറ്റിയത്. അപ്പം ഒരു സർക്കാർ ഡോക്ടർ സർക്കാർ സർവീസ് വിട്ട് പ്രൈവറ്റിൽ പോകുന്നു എന്നുള്ളത് ഒരു വാർത്തയല്ല, അതെല്ലാ ആഴ്ചയിലും സംഭവിക്കുന്നുണ്ടാവും. ഏഹ് പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം, താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് ഓപ്പറേഷൻ തിയേറ്റർ ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് ഞാൻ പോയാൽ ഈ മനുഷ്യര്, മലപ്പുറത്തുള്ള ഈ സാധാരണ മനുഷ്യർ, ഞാനൊരു നാല് നാലര മാസത്തേക്കെങ്കിലും ആളുകൾക്ക് ഡേറ്റ് കൊടുത്തു. ഈ മനുഷ്യർ വണ്ടി വിളിച്ച് താമരശ്ശേരിക്ക് വന്നാൽ പോലും ഇത് സൗജന്യമായി ചെയ്തു കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കും. മാത്രമല്ല കുടുംബപരമായ ചില സാഹചര്യത്തിൽ നാട് വിട്ടു പോകുന്നതിന്റെ ഒരു പ്രതിസന്ധി കൂടി ഉണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഞാനൊരു ചാരിറ്റബിൾ ആശുപത്രിയുടെ ഭാഗമാവാൻ സാധിക്കുമോ എന്ന തരത്തിൽ തങ്ങളെ ചെന്ന് കണ്ടത്. അപ്പൊ തങ്ങളുടെ കീഴിൽ ഇവിടെ രണ്ട് ആശുപത്രികൾ പ്രവർത്തിക്കുന്നുണ്ട്. ചാരിറ്റി ബേസ്ഡ് ആയിട്ട് കോപ്പറേറ്റീവ് ആശുപത്രി ഉണ്ട്, ഓർക്കിഡും ഉണ്ട്. അപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് എനിക്ക് സൗജന്യമായിട്ടുള്ള അല്ലെങ്കിൽ അർഹിക്കുന്ന രോഗികൾക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ ചികിത്സ നൽകാനുള്ള ഒരു അവസരം തരണം. അതിനകത്ത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ചികിത്സാ ചെലവാണ് ഏറ്റവും വലിയ വിഷയം. സർക്കാർ ആശുപത്രി വരുമ്പോൾ ഞങ്ങൾക്കതൊരു വിഷയമല്ലല്ലോ. കാരണം നമ്മളാരും നമ്മുടെ ചെലവിൽ എടുത്തു കൊടുക്കുന്നതല്ല, സർക്കാർ തരുന്നത് സൗജന്യമായിട്ട് എടുത്തു കൊടുക്കുന്നതിന് നമുക്ക് ശമ്പളം തരുന്നുണ്ട്. അപ്പോ അതിനകത്ത് അങ്ങനെ ചെയ്യുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ ഒരു സർക്കാർ ഡോക്ടർക്ക് ഒരു തടസ്സമില്ല. പക്ഷെ സ്വകാര്യ സ്ഥാപനങ്ങൾ അങ്ങനെയല്ല. അപ്പം അതിനകത്ത് തങ്ങളെടുത്തൊരു നിലപാടിലാണ് അതിനെ അതിനെ ഞാൻ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഒരാളോട് ബഹുമാനം തോന്നിയ ഒരു ഘട്ടം അതാണ്. കാരണം തങ്ങൾ എന്നോട് പറഞ്ഞത് ഇത് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം ഡോക്ടർക്ക് തരുന്നു, അതിനകത്ത് ഇല്ലാത്തവൻ ഇല്ലാതെ പോയിക്കോട്ടെ, തരുന്നവൻ തന്നിട്ട് പോയിക്കോട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കാൻ തങ്ങൾ തയ്യാറായി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചാരിറ്റബിൾ പ്രസ്ഥാനത്തിന്റെ കൂടെ ചേരാൻ സർവാത്മന ഞാൻ തീരുമാനിക്കുന്ന ഒരു ഘട്ടം വന്നത്. അപ്പൊ അത് സ്വാഭാവികമായിട്ട് ഈ പ്രദേശ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, വലിയ രീതിയിലുള്ള ആശ്വാസം എന്നല്ല, അവരെ ചികിത്സ മുടക്കമില്ലാതെ നടന്നു പോകുന്ന ഒരു സ്ഥിതി. ഇതിനകത്ത് വേറൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, ഞാൻ ഈ മനുഷ്യരെ മെഡിക്കൽ കോളേജുകളിലേക്ക് വിട്ടു നോക്കി. നമ്മുടെ മലപ്പുറത്തും മലപ്പുറം ജില്ലയിലും കോഴിക്കോടുള്ള നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു നോക്കിയപ്പോൾ ആറും ഏഴും എട്ട് മാസം കഴിഞ്ഞിട്ടുള്ള ഡേറ്റുകളാണ് നിങ്ങൾക്ക് കിട്ടിയത്. സ്വാഭാവികമായിട്ട് ഇവര് ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വേദനയും സഹിച്ച് നിൽക്കുന്നത് ആറ് മാസത്തേക്ക് അവർക്ക് തിരക്കുള്ളത് കൊണ്ടായിരിക്കാം, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുള്ളത് കൊണ്ടും ആവാം. ഒരു സർക്കാർ മെഡിക്കൽ കോളേജിന്റെ പരിമിതി നമുക്ക് മനസ്സിലാവും, ഞങ്ങളൊക്കെ അവിടെ പഠിച്ചതാണല്ലോ. അപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് പെട്ടെന്ന് നടന്നു കിട്ടാത്തൊരു സാഹചര്യം രൂപപ്പെടുമ്പോൾ ഇവർ തിരിച്ചു വരികയും നമ്മളോട് ഈ പരാതിയും കണ്ണീരും കാണേണ്ടി വരികയും ചെയ്യുന്ന ഒരു വല്ലാത്തൊരു നിവൃത്തികേട്. ഏതോ ഒരു പത്രം റിപ്പോർട്ട് ചെയ്തു, ഈ പറയുന്ന ട്രാൻസ്ഫറിന്റെ പ്രതിഷേധത്തിലാണ് രാജി എന്നാണ്. ഏഹ് പക്ഷേ ഇനിയൊന്നും മനോരമയാന്ന് തോന്നുന്നു. പക്ഷെ പ്രതിഷേധമല്ല, എന്റെയും ഈ നാട്ടിലെ നിവൃത്തികേട് കൊണ്ടാണ് രാജിവെക്കുന്നത്. ആ നിവൃത്തികേട് ഈ പറയുന്ന ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയാത്ത സാധാരണ മനുഷ്യരുടെ നിവൃത്തികേടാണ്. അതിന് താങ്കൾ പരിഹാരം ഉണ്ടാക്കി എന്നതാണ് ഇന്നത്തെ ഈ വാർത്തയുടെ പ്രസക്തി. അത് ഈ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് നിർത്താൻ ഓർക്കിഡ് മെഡിസിറ്റിക്ക് ആവുന്നു എന്നതിന്റെ തെളിവാണ്. അപ്പൊ ആ അത് ആ തരത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു ചാരിറ്റി ബേസ്ഡ് ആയിട്ട് ഈ നാട്ടിലെ നിർധനരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയിലേക്ക് ഈ കാര്യങ്ങൾ വരും എന്ന ഉറപ്പാണ് എനിക്ക് ഈ അവസരത്തിൽ തരാനുള്ളത്. അതുകൊണ്ട് സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്ന അതേ സ്വാതന്ത്ര്യത്തോടെയും ധൈര്യത്തോടെയും നിങ്ങൾക്ക് ഈ ആശുപത്രിയിലേക്ക് വരാം. അത് ആ ഉറപ്പ് ഉണ്ട് എന്നതാണ്. സാധാരണ ഞാൻ പറഞ്ഞല്ലോ, ഒരു സർക്കാർ ഡോക്ടർ പ്രൈവറ്റ് ആശുപത്രിയുടെ ഭാഗമാവുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ വാർത്തയ്ക്ക് പ്രാധാന്യം വരുന്നത് ആ അർത്ഥത്തിലാണ്. ആ അർത്ഥത്തിൽ തന്നെ നിങ്ങളത് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി എനിക്ക് ഈ അവസരം തന്ന ഓർക്കിഡ് മെഡിസിറ്റിയുടെ ഡയറക്ടർ ബോർഡിനോടും അതോടൊപ്പം ആരാധ്യനായ തങ്ങളോടുള്ള നന്ദി അറിയിച്ചു.
എനിക്ക് അങ്ങേക്ക് കിട്ടിയിട്ട്, അതായത് ഈ ഹോസ്പിറ്റൽ നവീകരണവുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും പറഞ്ഞു. ആ ഒരു ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടായിട്ടില്ല? അതായത് കഴിഞ്ഞ ദിവസം നിപ്പേന്റെ യോഗത്തിനിടയിൽ പല പേഷ്യൻസും മിനിസ്റ്റർ വന്ന് കണ്ടിരുന്നു താങ്കളുടെ ട്രാൻസ്ഫറിനെ കുറിച്ച്. അത് മിനിസ്റ്റർ പറഞ്ഞത് അങ്ങനെ ഒരു പ്രശ്നമല്ല, പരിഹരിക്കുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ഉറപ്പെന്തെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് കിട്ടിയില്ല?
ഇല്ല, എന്നോടാരും അത്തരത്തിലുള്ള ഒരു ഉറപ്പ് തന്നിട്ടില്ല, തരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അതിന്റെ കാരണം എന്താ അറിയോ? ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇപ്പൊ ആരും ഇതിനകത്തൊരു നിയമത്തിന് അതീതരായിട്ടല്ല സർക്കാർ സർവീസിൽ നിലനിൽക്കുന്നത്. ഞങ്ങൾ സർക്കാർ ഡോക്ടർമാരെല്ലാം ഒരേ നിയമം അനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരും ജോലി ചെയ്യേണ്ടവരുമാണ്. അപ്പം മിനിസ്റ്റർ അപ്പൊ കണ്ട ഒരു വിഷമത്തെ ആ തരത്തിൽ മറുപടി പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു എന്ന നിലയിൽ ഞാൻ അതിനെ കണ്ടിട്ടുള്ളൂ. കാരണം ആ കാര്യം ആരോഗ്യവകുപ്പ് ഡയറക്ടറോട് മന്ത്രി പറഞ്ഞാൽ പോലും സ്വാഭാവികമായിട്ടും നിയമപരമായത് പരിശോധിക്കപ്പെടുമ്പോൾ കോടതിയിൽ പോലും ആരെങ്കിലും ചോദ്യം ചെയ്താൽ മറുപടി പറയാനാവാത്ത ഒരു സ്ഥിതിയിലേക്ക് ആരോഗ്യവകുപ്പ് ഡയറക്ടർ മാറുന്നൊരു നിലയുണ്ട്. അതൊരിക്കലും അവർക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നതല്ല. അത് ആരുടെയും കുഴപ്പം കൊണ്ടല്ല. പക്ഷെ അപ്പൊ പറഞ്ഞത് ആ ആ മനുഷ്യന്റെ അപ്പോഴത്തെ ഒരു പ്രയാസം സമാധാനിപ്പിച്ചു എന്ന നിലയിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ഒരു പ്രാധാന്യം ആ പറഞ്ഞതിനുണ്ടെന്ന് കരുതാനാവില്ല. കാരണം നിയമപരമായി അത് നിലനിൽക്കുന്നതല്ല.
അതുപോലെ ഹോസ്പിറ്റൽ നവീകരണവുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും ആണോ ട്രാൻസ്ഫർ വന്നിട്ടുള്ള?
അല്ല, എവിടെ എവിടെ
നമ്മുടെ പത്രങ്ങളിലടക്കം വാർത്ത, നമ്മുടെ ഹോസ്പിറ്റലിലെ ശോചനീയാവസ്ഥയെ പറ്റി പല പത്രങ്ങളിലും വാർത്ത വന്നു.
ഉവ്വ്.
അതിനെ തുടർന്നാണ് ഇത് ട്രാൻസ്ഫർ വന്നത് അതോ ഇതെന്താ?
അല്ല, ആശുപത്രി നവീകരിക്കപ്പെടുന്നതിന് സൂപ്രണ്ടിനെ എന്തിനാ സ്ഥലം മാറ്റുന്നത്? അതും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ. ആശുപത്രി നവീകരിക്കപ്പെടുന്നത് ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ വർഷങ്ങളായിട്ടുള്ള അറുപത് കൊല്ലം പഴക്കമുള്ള കെട്ടിടം വെച്ച് തന്നെയല്ലേ നമ്മൾ ഇത്രയും കാലം ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ മേജർ സർജറികളൊക്കെ നടന്നിരുന്നത്. പക്ഷേ അതൊരു പ്രതിസന്ധി ഘട്ടത്തിലെത്തി. ഇനി അവിടെ ആരിരുന്നാലും, ഇപ്പൊ ഞാൻ മലപ്പുറം താലൂക്ക് ആശുപത്രിയിലാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുക, അവിടെ ഇരുന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഈ വരുന്നത് മേജർ സർജറിക്കുള്ള ആളുകളാണ്. ചെറിയ മറ്റേ കുരുവും ഇതും എടുത്തു കളയാനല്ലല്ലോ. ഗ്യാസ്ട്രിക് ഗ്യാസ്ട്രക്ടമി ചെയ്യണമെങ്കിൽ അവിടെ കിടത്താൻ സുരക്ഷിതമായൊരു വാർഡ് വേണ്ടേ, അല്ലെങ്കിൽ I C U വേണ്ടേ? ഈ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന വാർഡുകളിൽ ഈ മനുഷ്യരെ സുരക്ഷിതമായിട്ട് കിടത്താൻ കഴിയും? മാത്രമല്ല, ഒരു കുട്ടിയുടെ തലയിൽ ഒരു കല്ല് വീണാൽ നിങ്ങൾ ഈ പറയുന്ന വാർത്ത തിരിച്ചാവില്ലേ? അത് നമുക്ക് സമ്മതമല്ല എന്നത് കൂടിയുണ്ട്. കാരണം ആദ്യം രോഗിയുടെ സുരക്ഷിതത്വം ഉറപ്പാകുന്ന ഒരു അന്തരീക്ഷം വേണം. അതിനു വേണ്ടിയുള്ള ശ്രമമായിരുന്നു നഗരസഭയും എം എൽ എ നടത്തിയിരുന്നത്. ആ ശ്രമം ഞങ്ങൾ തുടരുകയായിരുന്നു. അതിനിടയിലാണ് ഈ പ്രശ്നം വന്നതെന്നുള്ളത് ശരിയാണ്. അത് സാന്ദർഭികമായി സംഭവിച്ചു എന്ന് മാത്രമേ ഞാൻ കരുതുന്നു.
സർക്കാരിനെ മോശമായി ചിത്രീകരിക്കാനാണ് കാരണം ഈ അവാർഡുള്ളൊരു.
അല്ല, ഞാൻ പറയട്ടെ, സർക്കാരിനെ മോശമായി ചിത്രീകരിക്കേണ്ടത് ഉണ്ടോ എന്നത് സംശയമുള്ള കാര്യം. കാരണം എന്താ വെച്ചാൽ ഒരു പൊതു സ്ഥലമാറ്റം എന്നത് മാനദണ്ഡങ്ങൾക്കനുസരിച്ച് എല്ലാ മൂന്ന് വർഷം കഴിയുമ്പോഴും നാട്ടിൽ നടക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, എന്നെ കൂടാതെ നാല് ഡോക്ടർമാരെ അവിടുത്തെ ഇ എൻ ടി സർജനെയും പീഡിയാട്രീഷ്യനെയും ഓർത്തോപീഡീഷ്യനെയും ഒക്കെ പല സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റിയിട്ടുണ്ട് ഈ ഓർഡറിന്റെ കൂടെ. അപ്പോ അത് പൊതുവെ എല്ലാവർക്കും ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ പ്രദേശത്തിന്റെ ഒരു സ്വാർത്ഥ താല്പര്യം കൂടി അതിനകത്തുണ്ട്. കാരണം ഇപ്പൊ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ സൂപ്രണ്ടായി നിൽക്കുന്ന എന്നെ മാറ്റുമ്പോൾ അതിനകത്തൊരു പ്രതിസന്ധി രൂപപ്പെടുന്നു എന്നത് പ്രദേശത്തിന്റെ ആവശ്യമായിട്ടാണ് ഉയർന്നത്. പക്ഷെ അത് പരിഹരിക്കാൻ നിയമപരമായി സാധിക്കില്ല എന്നൊരു നില വന്നു, അത്രയേ ഉള്ളൂ. അതിന് അതിനപ്പുറത്തേക്ക് ആരും പ്രതിസ്ഥാനത്താണെന്ന് ഞാൻ കരുതുന്നില്ല.
പുതിയ സ്ഥാപനത്തിൽ ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സ ലഭ്യമാകും.
തങ്ങൾ പറഞ്ഞല്ലോ, അതായത് ഈ വരുന്ന ഇവിടെ വരുന്ന ആളുകൾക്ക് സർക്കാർ ആസ്പത്രിയിൽ അവർ പണ്ട് വന്നിരുന്ന പോലെ വരാനുള്ള സ്വാതന്ത്ര്യവും ധൈര്യവും ഉണ്ടാവണം, ഉണ്ടാവും. ഏഹ് അത് അത് ഉണ്ടാവുന്നതിൽ ഒരു തെറ്റും ഉണ്ടാവില്ല. കാരണം എന്താ, ഒരു ചികിത്സാ നിഷേധവും കാശില്ലാത്തതിന്റെ പേരിൽ ഇവിടെ നിന്ന് സംഭവിക്കില്ല എന്ന് കൃത്യമായി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. കാരണം അത് ആളുകൾക്ക് അനുഭവം കൊണ്ട് ബോധ്യപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാക്കാൻ ഞാൻ പരിശ്രമിക്കും എന്ന ഉറപ്പ് ഞാൻ തരും.
ഇപ്പൊ നമ്മള് രോഗി വരുന്നു, അപ്പൊ സർക്കാർ ആശുപത്രി പോലെയാണെന്ന് പറയുന്നു. ഇപ്പൊ ഇതില് ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ലാബ്, എക്സ്റേ, സ്കാനിങ്, ഇത് മാത്രം ഒരു സർജറി, സാറ് സർജനാണ്. അപ്പൊ അഡ്മിഷൻ അഡ്മിറ്റ് ഒക്കെ ഒരുപാട് ദിവസങ്ങളോളം വരും. ഇത്രയും വലിയൊരു ചെലവ് ഇതുപോലത്തെ സ്ഥാപനത്തിന് ചെയ്യാൻ കഴിയും? അത് ഒന്നോ രണ്ടോ രോഗികൾക്ക് ഒരു ആനുകൂല്യം കൊടുത്ത് ബാക്കിയുള്ള രോഗികൾക്ക് പേ ചെയ്യുന്ന രീതിയാണോ വേണ്ടത്?
ഞാൻ പറഞ്ഞല്ലോ, ആ പറയാം.
അത്രമാത്രം പ്രായോഗികമാണ്.
അത് പ്രായോഗികതയിലേക്ക് എത്തുന്നത് മനുഷ്യൻ അനുഭവം കൊണ്ട് മനസ്സിലാക്കേണ്ടതാണ്. അതിന്റെ മറുപടി പറയുമ്പോൾ നിങ്ങൾ കൃത്യമായി ഡി എം ഒയെ സമീപിക്കണം. ഡി എം ഒയിലേക്ക് ഒരു റിപ്പോർട്ട് അയക്കാറുണ്ട്. എല്ലാ മാസവും മലപ്പുറത്തെ സർക്കാർ ആശുപത്രികളിൽ എത്ര ഓപ്പറേഷൻ നടക്കുന്നു എന്നതിന്റെ കണക്ക് കിട്ടുന്നുണ്ടാവും. ഏഹ് അതില് ചില സ്ഥലങ്ങളിൽ ഇപ്പോ മലപ്പുറത്തെ ബാക്കി താലൂക്ക് ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലും അടക്കം ജനറൽ സർജറിയിൽ ഒരു യൂണിറ്റിൽ മൂന്ന് ഓപ്പറേഷനുകൾ നടക്കുമ്പോൾ മലപ്പുറത്തെ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഒരു ഒരു ആഴ്ചയിൽ നടന്നിരുന്ന രണ്ട് ദിവസം കൊണ്ട് മുപ്പത് മേജർ സർജറികളായി. അത് നടക്കുന്നതാണോ എന്ന് അന്വേഷിക്കണം, കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കണം. അപ്പോ അത് നടത്താൻ സാധിക്കുമെങ്കിൽ ഇത് നടക്കും എന്നത് ജനങ്ങൾക്ക് അനുഭവം കൊണ്ട് ബോധ്യപ്പെടും എന്ന ഉറപ്പ് മാത്രമേ എനിക്ക് അതിന് മറുപടിയായിട്ട് പറയാൻ കഴിയൂ. അവർക്ക് സൗജന്യമായിട്ടോ ചെറിയ ചെലവിലോ ആശുപത്രിക്ക് നഷ്ടം വരാത്ത രീതിയിൽ, അതായത് നിങ്ങൾ ചോദിച്ച ചോദ്യം സാധനങ്ങൾ സൗജന്യമായി ജനങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ സാധിക്കില്ലല്ലോ. ചെറിയ ചെലവിൽ അവർക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കാതെ അവർക്ക് പ്രയാസമില്ലാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാവുന്ന സ്ഥിതി, എന്നാൽ ചികിത്സ സന്തോഷത്തോടെ പൂർത്തീകരിച്ചുകൊണ്ട് പോവാവുന്ന സ്ഥിതി കൃത്യമായി ഉണ്ടാവും. ഉം അത് ആശുപത്രി മാനേജ്മെന്റ് എന്ന നിലയിൽ എന്തായാലും ഉറപ്പുവരുത്താം എന്നത് തങ്ങളുടെ വാക്കായിട്ട് തന്നെ പറഞ്ഞു ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അതിന്റെ മാനേജ്മെന്റ് എന്താണ് എന്ന് മനസ്സിലാക്കാതെ എന്നെ പോലെ ഒരാൾ ഇതോട് ചേർന്ന് നിൽക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം മാധ്യമപ്രവർത്തകർക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കും ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
രണ്ട് ക്വസ്റ്റ്യൻ.